അറുപത്തിയഞ്ചിന് മുകളിൽ പ്രായമുള്ളവർക്കും ഇനി ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കാം. Insurance Regulatory and Development Authority of India policy എടുക്കുന്നവർക്കുള്ള അറുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി എടുത്തു കളഞ്ഞു. കുതിച്ചുയരുന്ന ചെലവ് കണക്കിലെടുത്താണ് പ്രായപരിധിയില്ലാതെ എല്ലാവർക്കും മികച്ച ചികിത്സ ലഭ്യമാക്കാൻ നിബന്ധനകളിൽ മാറ്റം വരുത്തിയത്.
പുതുതായി ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നവർക്കുള്ള അറുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധിയാണ് Insurance Regulatory and Development Authority of India എടുത്തുകളഞ്ഞത്. അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ഇതുവരെ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ കഴിയില്ലായിരുന്നു. ഈ വിലക്കാണ് നീക്കിയത്. മുതിർന്ന പൗരന്മാർക്കായി എല്ലാ ഇൻഷുറൻസ് കമ്പനികളും നിർബന്ധമായും പുതിയ പോളിസികൾ ഏർപ്പെടുത്തണം. അവർക്ക് ക്ലെയിം നൽകാനും പരാതികൾ പരിഹരിക്കാനും പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. മുതിർന്ന പൗരന്മാർ, വിദ്യാർത്ഥികൾ, കുട്ടികൾ, ഗർഭിണികൾ തുടങ്ങിയവർക്കായി പ്രത്യേകം പോളിസികൾ ആവിഷ്കരിക്കാം. നിലവിൽ ഏതുതരം അസുഖമുള്ളവർക്കും പോളിസി നൽകൽ നിർബന്ധമാണ്. അർബുദം, ഹൃദ്രോഗം, വൃക്കരോഗം, എയ്ഡ്സ് ബാധിതർക്ക് പോളിസി നിഷേധിക്കരുത്. ഇൻഷുറൻസ് പ്രീമിയം ഗഡുക്കളായി അടയ്ക്കാൻ സൗകര്യമൊരുക്കണം. മുതിർന്ന പൗരന്മാരുടെ പരാതികൾ പരിഹരിക്കാൻ പ്രത്യേക സൗകര്യമൊരുക്കണമെന്നും I R D എയുടെ പുതിയ നിബന്ധനയിൽ പറയുന്നു. ജനറൽ ആരോഗ്യ ഇൻഷുറൻസ് സേവനം ലഭ്യമാക്കുന്ന കമ്പനികൾക്ക് മാത്രമേ ട്രാവൽ ഇൻഷുറൻസ് പോളിസികൾ നൽകാനാവൂ. ആയുർവേദ, യോഗ, നാച്ചുറോപ്പതി, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നിവയടങ്ങുന്ന ആയുഷ് ചികിത്സയുടെ തുകയ്ക്ക് പരിധി പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. രോഗിയുടെ ആശുപത്രി ചെലവുകൾ മുഴുവൻ കമ്പനി വഹിക്കുന്ന രീതി മാറ്റി ഓരോ രോഗത്തിനും നിശ്ചിത തുക എന്ന രീതിയിൽ പദ്ധതികൾ ഏർപ്പെടുത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. Newsdesk Kannur vision.